ആ അതേണ്ടതാണ് ഇടുക്കിയിലെ മഴ. മഴ പെയ്തുകൊണ്ടിരിക്കുക. മരങ്ങളൊക്കെ ഒടിഞ്ഞ് ചാടിക്കിടപ്പുണ്ട്. നമ്മുടെ പാഷൻ ഫ്രൂട്ടൊക്കെ നിലത്ത് പോയി. എന്തൊക്കെ നാശനഷ്ടങ്ങളുണ്ടെന്ന് ഇനി അങ്ങോട്ട് ഇറങ്ങി നോക്കിയാലേ അറിയത്തുള്ളൂ. രാത്രിയിലെല്ലാം ഭയങ്കര കാറ്റായിരുന്നു. എൻ്റെ മനസ്സിൽ ദേ ഈ മരമാണ് എപ്പോഴും നിൽക്കുന്നത്. ഈ മരം നേരെ ഇങ്ങ് പോന്നാലോ എന്നുള്ളത്. ഇത് രാത്രി മുഴുവൻ എൻ്റെ ചിന്ത നമ്മുടെ കൂടും കാടക്കൂടും കാറ്റ് പറത്തിക്കൊണ്ട് പോവുമോ എന്നുള്ളതായിരുന്നു. അതേ ഇങ്ങനെ വേണ്ട. ഓ മഴയാ മഴയാ. അതിങ്ങനെ രാത്രി മുഴുവൻ കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പം ഇത് കുറവാ. രാത്രിയിൽ ഭയങ്കര കാറ്റായിരുന്നു, ഭയങ്കര കാറ്റ്. ഏ പാഷൻ ഫ്രൂട്ട് പോയി, പന്ത് ഒടിച്ച് കളഞ്ഞു. പിന്നെ ഇതുണ്ടോ മരത്തേന്ന് കമ്പുകളൊക്കെ ചാടി കിടക്കുന്നുണ്ട്, ഉണക്ക കമ്പുകൾ. പിന്നെ ഈ മരങ്ങളിങ്ങനെ നിൽക്കുന്നതുകൊണ്ടേ ഭയങ്കര പേടിയാണേ. കുഴപ്പമൊന്നുമില്ല. ഈ മരമായിട്ട് പേടി എന്നായിരുന്നു നിൽക്കുന്നത്. ഇനി വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്നു കേട്ടോ. ഇതിങ്ങനെ നിലത്ത് പോയി ഇങ്ങനെ പൊങ്ങി നിൽക്കുകയായിരുന്നേ. ഈ ഷീറ്റിൻ്റെ പുറത്തൊക്കെ പടപടോന്ന് കമ്പൊടിഞ്ഞ് വീഴുന്ന ഒച്ച കേട്ടായിരുന്നു. ആ നമ്മുടെ ബീൻസൊക്കെ കുറേ ഇങ്ങനെ അടിച്ച് പറിച്ച് കളഞ്ഞു. സുക്കിനിയൊക്കെ ഇങ്ങനെ മറിഞ്ഞൊക്കെ കിടപ്പുണ്ട്. അങ്ങ് ഭയങ്കര കാറ്റായിരുന്നേ. ഈ ബീൻസൊക്കെ എനിക്ക് തോന്നുന്നു ഒരുമാതിരി ഈ ഉണക്കത്ത് പിന്നെ വാടിക്കിടക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ കാറ്റടിച്ച് വാടിക്കിടക്കുക, എല്ലാം നിലത്ത് പോയി. ഇത് പിന്നെ ഇത് കണ്ടോ വാടിക്കിടക്കുന്ന പോലെ കിടക്കുന്നു. കാറ്റ് ഭയങ്കരമായിട്ട് അടിച്ചിട്ടേ. ആ അതെ, ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണ് കിടപ്പുണ്ട് ഇവിടെ.